വൈക്കത്തൂരിൽ നിന്ന് ഇങ്ങനെ വരികയായിരുന്നു ബൈക്കായിട്ട്. അപ്പോൾ ആ മില്ലിൻ്റെ അവിടുന്ന് ഒരു അഞ്ചാറ് പന്നി കുട്ടികളാണ്. അവിടുന്ന് ആരോ ഓടിച്ചു വിട്ടാണോ സംശയമുണ്ട്, എന്താണെന്ന് അറിയില്ല. കറക്റ്റ് വന്നിട്ട് വണ്ടി വന്ന് കുടുങ്ങി തട്ടി.
കാട്ടുപന്നിയുമായി കൂട്ടിയിടിച്ച് ബൈക്ക് അപകടത്തിൽപ്പെട്ടു. വളാഞ്ചേരി വൈക്കത്തൂരിൽ ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം. അപകടത്തിൽ കരേക്കാട് തിണ്ടളം സ്വദേശി ഇർഷാദിന് പരിക്കേറ്റു. കൂടെയുണ്ടായിരുന്ന യുവാവ് പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. വൈക്കത്തൂരിൽ നിന്നും ബൈക്കുമായി വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന യുവാക്കളുടെ വാഹനത്തിലേക്ക് കാട്ടുപന്നി ഓടിവന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് റോഡിലേക്ക് മറിഞ്ഞു.
ഞങ്ങൾ ഇങ്ങനെ വൈക്കത്തൂരിൽ നിന്ന് ഇങ്ങനെ വരികയായിരുന്നു ബൈക്കായിട്ട്. അപ്പോൾ ആ മില്ലിൻ്റെ അവിടുന്ന് ഒരു അഞ്ചാറ് പന്നി കുട്ടികളാണ്. അവിടുന്ന് ആരോ ഓടിച്ചു വിട്ടാണോ സംശയമുണ്ട്, എന്താണെന്ന് അറിയില്ല. കറക്റ്റ് വന്നിട്ട് വണ്ടി വന്ന് കുടുങ്ങി തട്ടിയിട്ട്. കാരണം ഞങ്ങൾ വണ്ടി തട്ടിയിട്ട് നേരെ റൈറ്റ് സൈഡിലേക്കാണ് മറിഞ്ഞത്. അപ്പോൾ വേറെ വല്ല വണ്ടി വരാണെന്ന് വെച്ചാൽ അത് മേത്തിൽ കൂടെ കയറും ചെയ്യൂലേ. അതന്നെ ഉണ്ടായത്.
പന്നിശല്യമുള്ള സ്ഥലമാണത്.
അവിടെ ഞങ്ങളങ്ങനെ കണ്ടിട്ടൊന്നുമില്ല.
കാലിന് പരിക്കേറ്റ ഇർഷാദിനെ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പകൽ സമയങ്ങളിൽ പന്നികൾ കൂട്ടത്തോടെ റോഡിലേക്കും മറ്റും ഇറങ്ങിവരുന്നത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ജനങ്ങൾ. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കുമായി കൂട്ടിയിടിച്ച പന്നി ചത്തു. News bureau, Valanchery.
Qatar golden diamonds, Calicut road, Valanchery, main road, Thanalur.